ഇത്രയും പഠിച്ചിട്ട് ജോലി കിട്ടാത്തതിൽ എനിക്ക് ഒരു വിഷമവുമില്ല, സന്തോഷമേ ഉള്ളൂ. കാരണം ആ ജോലി കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ അവിടെ ഒതുങ്ങി കഴിഞ്ഞേനെ. വിദ്യാഭ്യാസം കൂടിപ്പോയത് കൊണ്ട് സർക്കാർ ജോലിയില്ല, തൂപ്പ് ജോലിക്ക് എന്നതാ. ജോലി എടുക്കാനുള്ള മനസ്സാണ്. ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ട്.
ഒരു അധ്യാപികയാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. എന്ത് ജോലിയും ചെയ്യാൻ ഒരു മനസ്സാണ് വേണ്ടത്. നല്ല ജോലി കിട്ടിയാലേ ജോലി ചെയ്യുമെന്നൊന്നുമല്ല വേണ്ടത്, അല്ലേ?
അല്ല,
ചെയ്യാനുള്ളൊരു മനസ്സാണ് വേണ്ടത്. MA B.Ed വരെ പഠിച്ച ഒരാളാണ്. അപ്പോൾ ചേച്ചി ആണ്ട് തെരുവിലൂടെ നടന്നായിരുന്നു ലോട്ടറി വിറ്റത്.
ഇനി 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാൽ എനിക്കൊരു സർക്കാർ ജോലി വേണ്ട, എനിക്ക് ലോട്ടറി കച്ചവടം മതി.
നമസ്കാരം. ഈ ജോലിയില്ല ജോലിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവരും ജോലിക്ക് പോകാതെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അവരൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരാളാണ് നമ്മുടെ രാധ ചേച്ചി, രാധാ സന്തോഷ് ചേച്ചി. MA B.Ed അധ്യാപികയായിട്ട് ഒരുപാട് ട്യൂട്ടോറിയൽ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ ഗസ്റ്റായിട്ടൊക്കെ പോയിട്ടുണ്ട് പഠിപ്പിക്കാൻ.
അതെ അതെ അതെ.
അപ്പം ചേച്ചിക്ക് സ്ഥിര ജോലി ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേച്ചി ലോട്ടറി കച്ചവടമായിട്ട് ഇറങ്ങുന്നത്. ഒരു അധ്യാപികയാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. എന്ത് ജോലിയും ചെയ്യാൻ ഒരു മനസ്സാണ് വേണ്ടത്. നല്ല ജോലി കിട്ടിയാലേ ജോലി ചെയ്യുമെന്നൊന്നുമല്ല വേണ്ടത്, അല്ലേ?
അല്ല, ഇനി
ചെയ്യാനുള്ളൊരു മനസ്സാണ് വേണ്ടത്. MA B.Ed വരെ പഠിച്ച ഒരാളാണ്. അപ്പോൾ ചേച്ചി ആണ്ട് തെരുവിലൂടെ നടന്നായിരുന്നു ലോട്ടറി വിറ്റത്. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട്, ഇപ്പോൾ എത്ര മാസമായി ഇവിടെ?
ഇവിടെ ഒരു മാസം ഇതേ ഉള്ളു.
ഒരു മാസം. ഒരു മാസം കൊണ്ട് ചേച്ചി ഇവിടെ കടയിട്ട് ഇവിടെ ഇങ്ങനെ, കടയുടെ പേരെങ്ങനെ ചേച്ചി?
Bhagavathi lucky centre.
Bhagavathi lucky centre എന്ന് പറഞ്ഞൊരു ലോട്ടറി കടയിട്ട് അവിടെ ചെയ്യുകയാണ്. അപ്പം ചേച്ചിയൊക്കെ കണ്ടു പഠിക്കണം കേട്ടോ. അധ്യാപികയാകാൻ കൊതിച്ച് ഒടുവിൽ
ഡോക്ടറാവാൻ കൊതിച്ചു, അധ്യാപികയായി.
ഡോക്ടറാവാൻ കൊതിച്ചു, പക്ഷേ അധ്യാപികയായി. എന്നിട്ടും അവിടെ നിന്നില്ല, ഒടുവിൽ ലോട്ടറിക്കാരിയായി മാറിയ ചേച്ചിയാണ്.
ഇപ്പം അല്ലേ, ഇല്ലല്ല, വേണം വിദ്യ
പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പഠിക്കണം, വേണം, വിദ്യാഭ്യാസം വേണം. ഈ വിദ്യാഭ്യാസം കൂടിപ്പോയതിൻ്റെ പേരിൽ പല ജോലിയും നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അപ്പം നമുക്ക് ചേച്ചിയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
സർക്കാർ. ഞാൻ പഠിച്ചതും വളർന്നതും വാളകത്തായിരുന്നു. ഇവിടെ വന്നതിന് മുമ്പ് ഞാൻ താമരക്കുടി TTC എന്ന് പറയും, പട്ടാഴിന്ന്, കൊട്ടാരക്കര പട്ടാഴി റൂട്ടിൽ താമരക്കുടി TTCയിലായിരുന്നു പഠിപ്പിച്ചിരുന്നത്. ടീച്ചർ എഡ്യൂക്കേറ്ററായിട്ട് 16 വർഷം ഉണ്ടായിരുന്നു. അവിടെ പഠിപ്പിച്ചിട്ട് പിന്നെ ഞാൻ അവിടുന്ന് അൺഎയ്ഡ് സ്ഥാപനമായിരുന്നു. അപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന് ഞാനിവിടെ വന്ന് 2002 ഞാനിവിടെ നെടുമൺകാവ് വന്നു. വന്നിട്ട് ഞാൻ പിന്നെ പല പല സ്കൂളുകളിൽ മാറി, അൺഎയ്ഡ് എയ്ഡഡ് അല്ല അൺഎയ്ഡ് സ്ഥാപനത്തിൽ. അങ്ങനെ ഇരുന്നപ്പോൾ 2002 നമുക്കിവിടെ വാക്കനാട് ഹൈസ്കൂളിൽ ഒരു വർഷത്തെ ഗസ്റ്റായിട്ട് കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 8 വർഷം വെളിയത്ത് സെൻറ്റ് ആന്റണീസ് സ്കൂളിലായിരുന്നു. പിന്നെ ചെടിക്കച്ചവടം നടത്തി. എംപ്ലോയ്മെൻറ്റ് ചെന്ന് പറഞ്ഞു ഏത് ജോലി ചെയ്യാനും വില്ലിങ്ങാ, അത് എഴുതി കൊടുത്തു. വില്ലിങ്ങാന്നല്ല, എഴുതി കൊടുത്തു. എംപ്ലോയ്മെൻറ്റിൽ നിന്ന് അറിയിച്ചത് വിദ്യാഭ്യാസം കൂടി പോയത് കൊണ്ട് ജോലിയില്ലെന്ന്. ഞാൻ 5 പൈസ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല. കാരണം ജോലി കിട്ടട്ടെന്ന് വിചാരിച്ചാണ് ഞാനത് എടുക്കാഞ്ഞത്. സർക്കാർ ജോലി ആർക്കും ആഗ്രഹമാണല്ലോ. ഞാൻ മലപ്പുറത്തൊരു UP test എഴുതിയായിരുന്നു. അപ്പോൾ അത് 1 പോയിന്റ് സംതിങ്ങിന് വെയിറ്റിംഗ് ലിസ്റ്റിലായിപ്പോയി. പിന്നെ ഒരുപാട് വാതിലുകൾ മുട്ടി. ഈവൻ ഇവിടെ CHC വരെ ചെന്നു. ചെന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു തൂപ്പ് ജോലി തരുമോയെന്ന് ചോദിച്ചു. അവിടെയും പാർട്ടി ബേസിലായിരുന്നു ജോലി. കൊട്ടാരക്കര നമ്മുടെ സ്റ്റാൻഡ് തൂക്കാനും ഞാൻ വില്ലിങ്ങായിരുന്നു. അപ്പോൾ അവിടെ MA-കാരാണ് സ്റ്റാൻഡ് തൂക്കുന്നത്. പല ചേച്ചിമാരെ ഞാൻ പരിചയപ്പെട്ടപ്പോൾ അവിടെ MA-കാരാ, ഡബിൾ MA-കാരാ പിന്നെ സ്ലീപ്പർ പോസ്റ്റിൽ ഇരിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി സർക്കാർ ജോലിക്കൊരു, ഇപ്പം വയസ്സ് 51 ആയി, അപ്പം നമുക്കിനി സർക്കാർ ജോലി കിട്ടത്തില്ല. സർക്കാർ ജോലി ശമ്പളം ആ ഒരു വാക്ക് എന്നെ ഹർട്ട് ചെയ്ത്. വിദ്യാഭ്യാസം കൂടിപ്പോയത് കൊണ്ട് സർക്കാർ ജോലിയില്ല, തൂപ്പ് ജോലിക്ക് എന്നതാ. വിദ്യാഭ്യാസമല്ല ഒരു പിന്നെ ജീവിതത്തിൻ്റെ നിലവാരമെന്ന് എനിക്ക് മനസ്സിലായി. ജോലി എടുക്കാനുള്ള മനസ്സാണ്. ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ട്. ഞാനൊരു സർക്കാരിൻ്റെ ജോലി തന്നെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഏത് ജോലി ചെയ്യുന്നതിനും ആത്മാർത്ഥത കാണിക്കണം. ഞാൻ മണൽ കഴുകി ഉണക്കിയാണ് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ പഠിപ്പിച്ചത്. 400 രൂപയ്ക്ക് കൂലിക്കിരുന്നതാണ്. വിറ്റാലും വിറ്റില്ലേലും 400 രൂപ കിട്ടും. ശരണ്യ വർക്ക്ഷോപ്പിൻ്റെ അവിടെ ഒരു കസേരയിലിരിക്കുമായിരുന്നു. ഇരുന്നപ്പോൾ ആരോ എൻ്റെ ഫോട്ടോ എടുത്ത് മോൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിൻ്റെ അമ്മ ടീച്ചറല്ലേ, എന്നിട്ട് ലോട്ടറി വിൽപ്പനയായിരുന്നല്ലോ എന്നത്. അത് കൊട്ടറ സ്കൂളിലായിരുന്നു എൻ്റെ മോളന്ന് പഠിച്ചിരുന്നത്. അവൾക്ക് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്തത്, കാരണം നാണക്കേടായി. അപ്പോൾ കുട്ടികളെല്ലാം കൂടെ കൂട്ടം ചേർന്ന് കളിയാക്കി. നമ്മുടെ കേരളത്തിൽ നിന്ന് വിദേശത്ത് പോയി എന്ത് ജോലിയും ചെയ്യാം, പക്ഷേ സ്വന്തം നാട്ടിൽ ഏറ്റവും അന്തസ്സുള്ളൊരു ജോലിയാണ് സർക്കാർ ജോലി. ഇത് സർക്കാരിൻ്റെ ശമ്പളമാണ് നമ്മൾ പറ്റുന്നത്. കേരളത്തിൽ എല്ലാവർക്കും തൊഴിൽ കൊടുക്കാൻ സർക്കാരിന് കഴിയത്തില്ല. അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മുടെ സ്ഥാപനത്തിലും ലിമിറ്റേഷൻസ് ഉണ്ട്, അതിന് സാലറി കൊടുക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ആ ലിമിറ്റേഷൻസ് ഒന്നുമില്ലാതെ നമുക്ക് ടിക്കറ്റ് തരാൻ ധാരാളം ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് ആ ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് 6 രൂപ 50 പൈസ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ആത്മാർത്ഥമായിട്ട്, അത് ഒരു കട വേണമെന്നില്ല, നമുക്ക് നടന്ന് വിറ്റാൽ മതി. കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ചു പറഞ്ഞു, ഈ ഓണത്തിന് മുമ്പ് നാട്ടിലെത്തിക്കണമെന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ പറഞ്ഞു 5-ാം തീയതി 10-ാം തീയതി സാലറി കിട്ടുന്നത്. നമ്മുടെ കേരളത്തിൽ ഇത്രയും ജോലി സാധ്യത ഉള്ളപ്പോൾ വിദേശത്ത് പോയി കിടക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പോൾ കുവൈറ്റിലെ അപകടം നിങ്ങൾ കണ്ടതായിരിക്കും, ബഹറിൽ. അപ്പോൾ അത്രയും കിടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്രയും ജോലി സാധ്യത എന്തിനാ? ഒരു 400 ടിക്കറ്റ് എടുത്താൽ എനിക്കും ചേട്ടനും സുഖമായിട്ട് ചെയ്യാം. എത്രയും പഠിച്ചിട്ട് ജോലി കിട്ടാത്തതിൽ എനിക്ക് ഒരു വിഷമവും ഇല്ല, സന്തോഷമേ ഉള്ളൂ. കാരണം ആ ജോലി കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ അവിടെ ഒതുങ്ങി കഴിഞ്ഞേനെ. ഞാൻ അങ്ങനെ ഒതുങ്ങി കഴിഞ്ഞത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇറങ്ങേണ്ടി വന്നത്. പഠിച്ചിട്ട് കാര്യമില്ലെന്നുള്ളതാണ് ഇത് തെളിവായത്. എന്തിനാ ജോലി, എന്തിനാ പഠനം, എന്തിനാ? അപ്പോൾ പഠനമെന്നല്ല, വിദ്യാഭ്യാസം വേണം നമുക്ക്. കച്ചവടം നല്ല ഇമ്പ്രൂവ്മെൻ്റാണ്. 400 ടിക്കറ്റോളം നമ്മൾ വിൽക്കും. വിറ്റ് കഴിഞ്ഞാൽ ഇപ്പം മഴ കാരണം നമുക്കിത്തിരി ഡിമ്മാണ്. പ്രൈസ് ദയവായിട്ട് പ്രൈസ് കുറവാണ്. സർക്കാരിനോട് ഒരു റിക്വസ്റ്റാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗം തരുന്നുണ്ട്. പക്ഷെ തിരിച്ച് ഈ മേടിക്കുന്ന 40 രൂപ തരുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഒരു എന്തെങ്കിലും പച്ചക്കറി മേടിക്കാനോ മീൻ മേടിക്കാനോ ഒക്കെയുള്ള പൈസയായിരിക്കും ഓടി വന്ന് വൈകിട്ട് ജോലിയും കഴിഞ്ഞ് ഓടി വന്ന് ഞങ്ങളുടെ അടുത്തോട്ടാണ് വരുന്നത്. 2 സ്ഥാപനത്തിലോട്ട്, ഒന്ന് ബിവറേജിലോട്ട്, ഒന്ന് ലോട്ടറി കടയിലോട്ട്.